പക്ഷേ ഇന്ന് ഇന്നലെ ഒരു വാർത്താസമ്മേളനം നടത്തിയപ്പോഴത്തേക്ക് സി സി ടി വിയിൽ ഒരാൾ പോകുന്നു, അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ ഈ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സാധനം വീണ്ടും അവിടെ വരാൻ വേണ്ടി ആരോ കൊണ്ടുവയ്ക്കുന്നു, ഒരു നിഴൽ പോലെ കാണുന്നു എന്നൊക്കെ പറഞ്ഞത് തീർത്തും അദ്ദേഹത്തിനെ ഒരു കരിനിഴൽ നിർത്തുന്ന ഒരു സംഭവമായി പോയില്ലേ അവർ നടത്തിയ?
അല്ല, അതാണ് ആ വാർത്താ സമ്മേളനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം. പ്രിൻസിപ്പലിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല, ആരോ അത് കൊണ്ടുവച്ചു, അപ്പൊ അത് ഹാരിസ് ഡോക്ടറെ രക്ഷിക്കാനായിട്ട് ഒരു അന്വേഷണം വേണം, അതെന്താണെന്ന് വിശദമായി അന്വേഷിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വാർത്താ സമ്മേളനം മുഴുവൻ കാണുമ്പോൾ അത് അങ്ങനെയാണെന്ന് തോന്നുന്നുമില്ല.
ഇത് ഡോക്ടർ, ഈ പിന്നെ ഒരു ഒരു വക ഇതെല്ലാം കെട്ടടങ്ങിയതാണ്, വിശദീകരണത്തിൽ ഒതുങ്ങുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ തന്നെയാണ് സർക്കാരും വകുപ്പും മന്ത്രിയും ഒക്കെ പറയുകയും ചെയ്തത്. അങ്ങനെയുള്ള ഉറപ്പ് കെ ജി എം സി ടിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇതിനിടയിൽ ഇങ്ങനൊരു വാർത്താ സമ്മേളനം നടത്തുന്നു. അതിന് പുറമെ ആ ആ വാർത്താ സമ്മേളനത്തിലെ പലതവണ വാർത്താ സമ്മേളനം നടത്തുന്ന ആളുകൾക്കൊരു ഇൻസ്ട്രക്ഷൻസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു ഗൂഢാലോചന അങ്ങനെ ആരോപിക്കുന്നുണ്ടോ K G M C T?
കാരണം കെട്ടടങ്ങാൻ വേണ്ടി പോയ ഒരു സാധനത്തെ വീണ്ടും ആളിക്കത്തുകയും ഒരു പ്രശ്നം ഉന്നയിക്കാൻ വേണ്ടി പോയ ഒരു മനുഷ്യനെ പൊതുമധ്യത്തിൽ മോശക്കാരനാക്കാനുള്ള ബോധപൂർവമായ ശ്രമമല്ലേ ഉണ്ടായത്?
അല്ല അല്ല അത് അതിൽ ഈ വന്നതിലൊരു എവിഡൻസ് മീഡിയയിലുള്ള പ്രസ് മീറ്റിൽ തന്നെയുണ്ട്. ഇത് നമ്മൾ അവരോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഒരു ശുപാർശ ഉണ്ടായിരുന്നു, ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം വേണം, കാണാതായ മെഷീനെ കുറിച്ച്, അതായത് ഈ ഓസിലോസ്കോപ്പിനെ കുറിച്ച് ഒരു അന്വേഷണം വേണം എന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ എന്ന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് ചെയ്തത്. പക്ഷെ ആ അന്വേഷണം നടത്തേണ്ടത് ഡോക്ടർ ഹാരിസിന്റെ പ്രസൻസിലാണ്, അല്ലാതെ അദ്ദേഹം ഉള്ള ഇല്ലാത്ത സമയത്തല്ല. അപ്പൊ അതാണ് അവിടുത്തെ വിഷയം. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആബ്സെൻസിൽ ഇത് നടത്തിയെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിഷയം. അത് ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് അതിൽ ഞങ്ങളുടെ ഒപ്പോസിഷൻ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, പ്രിൻസിപ്പലിനെ ഉൾപ്പെടെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു നീക്കം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ സ്ട്രോങ് ആയിട്ട് തന്നെ കെ ജി എം സി ടിക്ക് അതിൽ ഇടപെടേണ്ടി വരും. കാരണം പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാവരും K G M C T മെമ്പേഴ്സുമാണ്, ഇവരെല്ലാം മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ഡോക്ടേഴ്സാണ്.
എന്നേക്കും മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് എന്നേക്കും?
അല്ല, മിനിസ്റ്റർ രണ്ടു ദിവസം സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. ബുധനാഴ്ച തൊട്ടേ ഇവിടെ കാണുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനുള്ളൊരു സമയം അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡോക്ടർ ഹാരിസിന്റെ പ്രസൻസിൽ വേണം മീറ്റിംഗ് എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ഡിസ്കസ് ചെയ്തിട്ട് അറിയിക്കാം എന്നാണ് പറഞ്ഞത്.
അതായത് ആ മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഡോക്ടർ ഹാരിസിന്റെ കൂടി സാന്നിധ്യത്തിലായിരിക്കണം എന്നുള്ളതാണ് ആവശ്യം.
ആയിരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അദ്ദേഹത്തിന് പറയാനുള്ളതും കേൾക്കണമല്ലോ.
ഈ ഇക്കാര്യത്തിൽ സർക്കാർ എടുത്ത നടപടികൾ ഓരോ ഘട്ടത്തിലും ഈ മന്ത്രി തന്നെയാണ് ഇങ്ങനെ ഒരു ഉപകരണം കാണാനില്ല എന്നുള്ള ഒരു ഒരു ആരോപണം ആദ്യം തന്നെ അത് ഈ വിദഗ്ധ സംഘം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മന്ത്രി പറയുന്നത്. സർക്കാർ സ്വീകരിച്ച നടപടി എങ്ങനെയാണ് കാണുന്നത്? ഇതിനകത്തൊരു ഒരു തിടുക്കപ്പെട്ടുള്ള ഒരു
അല്ല, ഇതില് ഇതില് ഗ്രോസ് ആയിട്ടുള്ള കുറച്ച് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ, അതായത് എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സാറ് പറഞ്ഞതിനെ കാണാതായി എന്നുള്ളത് എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്. അപ്പൊ അത് ഒരു കാഷ്വൽ ടോക്കിന്റെ ഭാഗമായിരുന്നു, ഇങ്ങനെ ഒരു സാധനം കാണാതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് അതിന്റെ ഏതോ ഒരു പാർട്ട് മിസ്സിംഗ് ആണെന്ന് തോന്നുന്നു, പക്ഷെ അതിവിടെ തന്നെ ഉണ്ടാകും, അത് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഡോക്ടർ ഹാരിസ് എൻക്വയറി കമ്മിറ്റിയോട് പറഞ്ഞതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
പ്രിൻസിപ്പൾ പറഞ്ഞു.
അല്ല, ഡോക്ടർ ഹാരിസ് പറഞ്ഞതാണ് എൻക്വയറി കമ്മിറ്റിക്ക്.
അപ്പോൾ അടുത്ത ആഴ്ച കൂടി ഒരു ആ, ഒരു ചർച്ച പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, കാരണം ഇത് ഒരു തുടർക്കഥയായി പോകുന്നതിൽ അർത്ഥമില്ല. കാരണം ഡോക്ടർ ഹാരിസ് ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ് നേരിട്ട് കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തോടൊപ്പം നിൽക്കുക എന്നുള്ളത് സംഘടനയുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പൊ ഇനി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇത് പോകാൻ പാടില്ല. അപ്പൊ ഇതിലൊരു തീരുമാനം ഉണ്ടാവണം. എന്താണ് ഇതിലെ ഇഷ്യൂ, എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ട് സംസാരിച്ച് അതിലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അപ്പൊ അതിനുവേണ്ടിയാണ് ഞങ്ങളൊരു മീറ്റിംഗ് മന്ത്രിയുമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് നൽകാമെന്ന് മന്ത്രി സമ്മതിച്ചിട്ടുമുണ്ട്.
ഈ ഇന്നലെ പിന്നെ പ്രിൻസിപ്പലൊക്കെ പറഞ്ഞൊരു കാര്യം, ഈ ആ റൂമിലേക്ക് പോയ സി സി ടി വി ദൃശ്യങ്ങളിൽ ഒരാൾ കടന്നു പോകുന്നു, അതിലൊരു ഫർദർ അന്വേഷണം കൂടി വേണം എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
അല്ല, അതിലിപ്പം ഇനി അന്വേഷണമൊന്നും വേണ്ട എന്നുള്ളത് മീഡിയ തന്നെ പുറത്തു കൊണ്ടുവന്നല്ലോ എല്ലാ കാര്യങ്ങളും. അതായത് അതൊരു ഡെലിവറി ചെല്ലാനായിരുന്നു, ഗ്ലോബൽ സൊല്യൂഷൻസുമായിട്ട് സംസാരിച്ചു, അതെല്ലാം മീഡിയയിൽ ഫുൾ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ അതിലൊരു അന്വേഷണത്തിന്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. എല്ലാം വളരെ ക്ലിയർ ആണ്. ഹാരിസ് സാർ ആദ്യം തൊട്ട് പറഞ്ഞതും സംഘടന പറഞ്ഞതും എല്ലാം വളരെ സത്യമാണെന്നുള്ളത് പൊതുജന മധ്യത്തിൽ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഇനി അതിലെന്തിനാണ് അന്വേഷണം? അന്വേഷണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഹാരിസ് സാറ് പറയുന്നത് നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമാണ്. കാരണം അദ്ദേഹത്തിന് ഇങ്ങനെ പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ സിസ്റ്റത്തിൽ എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അപ്പോൾ അതിനായിട്ടൊരു ടാർഗറ്റിങ്ങിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അങ്ങനെ ചെയ്യുന്നത് വഴി എല്ലാവരെയും സൈലന്റ് ആക്കാം എന്നുള്ളൊരു സൂചന പോലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. പ്രശ്നങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഉള്ള പരിഹാരങ്ങളും സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയേ പറ്റൂ.
ഇതൊരു ആ, ആരോ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ മറ്റേ ആരോ ജീവനക്കാരെ റിസീവ് ചെയ്ത് വെക്കുന്ന വിഷ്വലായിരുന്നു.
അതെ അതെ, അത്രയേ ഉള്ളൂ. അതിൽ അത് ആ കീ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫീസിലും ആ കീ ഉണ്ടാവും. അപ്പൊ എന്തായാലും അവരത് സ്വീകരിച്ച് വെക്കണം. കാരണം ഒരു കാര്യം വരുമ്പോൾ അത് പ്രോംപ്റ്റായിട്ട് നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം.